നമസ്കാരം. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിന് നാളെ വത്തിക്കാനിൽ തുടക്കമാകും. ലോകമെമ്പാടും നിന്നുള്ള നൂറ്റി മുപ്പത്തിരണ്ട് കർദിനാൾമാർക്കാണ് ഇതിൽ വോട്ടവകാശമുള്ളത്. വോട്ടവകാശം ഇല്ലാത്തവരുൾപ്പെടെ നൂറ്റി എഴുപത് കർദിനാൾമാരാണ് എല്ലാ രാജ്യങ്ങളിലുമായി ഉള്ളത്. ഇവരെല്ലാവരും തന്നെ വത്തിക്കാനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്കിലും വോട്ടവകാശമുള്ള നൂറ്റി മുപ്പത്തിരണ്ട് കർദിനാൾമാരായിരിക്കും ഇതിനായി സിസ്റ്റൈൻ ചാപ്പലിൽ ഒത്തുകൂടുക. ഇതിനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞതായി വത്തിക്കാൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ഒരു കാര്യങ്ങളും പുറത്തു പോകാതിരിക്കാൻ എല്ലാവിധ സംവിധാനങ്ങളുമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാരുടെ എല്ലാം തന്നെ മൊബൈൽ ഫോൺ വത്തിക്കാൻ അധികൃതരെ ഏൽപ്പിക്കേണ്ടതുണ്ട്. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ അവരുടെ മൊബൈൽ ഫോണുകൾ തിരികെ നൽകുകയുള്ളൂ. കൂടാതെ ഈ conclave നടക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിനും അതിന് ചുറ്റുമുള്ള വീടുകളിലെല്ലാം തന്നെ ജാമറുകൾ സ്ഥാപിക്കാനും വത്തിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരു തരത്തിലുമുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവിടെ നടക്കുന്ന നടപടിക്രമങ്ങൾ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നൂറ്റി എഴുപതോളം കർദിനാൾമാർ കോൺക്ലേവിന് മുന്നോടിയായി ഒത്തുചേർന്ന് conclave നടത്തുന്നതിൻ്റെ വിശദാംശങ്ങൾ ചർച്ച ചെയ്തിരുന്നു. എൺപത് വയസ്സിന് താഴെയുള്ളവർക്ക് മാത്രമാണ് കോൺക്ലേവിൽ പങ്കെടുക്കാൻ കഴിയുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഏതാണ്ട് നാൽപ്പതോളം കർദിനാൾമാർക്ക് വോട്ടെടുപ്പിൽ പങ്കെടുക്കാൻ കഴിയുകയില്ല. അവർക്ക് എൺപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവരാണ്. എങ്കിൽ പോലും ഇതിൻ്റെ നടപടിക്രമങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ വിശദമായ ചർച്ചകളാണ് ഇന്നലെ നടന്നത്. നിലവിൽ വോട്ടവകാശമുള്ള വലിയൊരു ശതമാനം കർദിനാൾമാരും ആദ്യമായിട്ടാണ് മാർപ്പാപ്പ തെരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് ഇതിൽ വലിയൊരു ശതമാനം പേരെയും നിയോഗിച്ചത് എന്നുള്ളത് മറ്റൊരു കാര്യവുമാണ്. അപ്പോൾ ഏതായാലും ആരായിരിക്കും പുതിയ മാർപ്പാപ്പ എന്നുള്ളത് സംബന്ധിച്ച അഭ്യൂഹങ്ങളൊക്കെ തന്നെ പരക്കുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആദ്യമായിട്ട് ഒരു മാർപ്പാപ്പ എത്തിയത് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. അതുപോലെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നോ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നോ ഒക്കെ തന്നെ ആരെങ്കിലും പുതിയ മാർപ്പാപ്പയാകുമോ എന്നും പലരും ഉറ്റുനോക്കുന്നുണ്ട്. ഏതായാലും സിസ്റ്റൈൻ ചാപ്പലിൽ നടക്കുന്ന conclave എത്ര നാൾ നീണ്ടു നിൽക്കും എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും ഒരു ധാരണയുമില്ല. സാധാരണയായി ഒരു ദിവസം മുതൽ ആഴ്ചകളോളം വരെ നീണ്ടു നിൽക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്താൽ ഇത് സൂചിപ്പിച്ചുകൊണ്ടുള്ള വെളുത്ത പുക സിസ്റ്റൈൻ ചാപ്പലിൽ നിന്ന് ഉയരുമ്പോഴാണ് ലോകമറിയുന്നത് പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തു എന്ന്. വത്തിക്കാനിലും പരിസരങ്ങളിലും അതീവ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. വത്തിക്കാൻ നഗരം തന്നെ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള അതിൻ്റെ ആ ഉത്സാഹത്തിൻ്റെ കൊടുമുടിയിലാണ് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നഗരത്തിലെവിടെയും കർദിനാൾമാരെയും വൈദികന്മാരെയൊക്കെ തന്നെയാണ് നിറയെ കാണാൻ കഴിയുന്നത് എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും പുതിയ മാർപ്പാപ്പ ആരായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് ഒരുപാട് അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ടെങ്കിൽ പോലും വളരെ കൃത്യതയോടുകൂടി തന്നെ നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ലോകം ഏറെ ആഗ്രഹിച്ചിരിക്കുന്ന കത്തോലിക്ക സഭയുടെ ഏറ്റവും വലിയ ഇടയൻ ആരായിരിക്കും എന്നറിയാൻ ഒരുപക്ഷെ നാളെ ഒരു ദിവസം മതിയായിരിക്കാം, അതല്ലെങ്കിൽ ഇനിയും ആഴ്ചകളോളം എടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയുകയില്ല.